അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുൻ അതേപോലെ തന്നെ ജാസ്മിൻ sreethu ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ കുക്കിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഓരോരോ ഗസ്റ്റുകൾ വരുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയവർ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും സാധനം തികയാത്തതിന്റെ ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഈ ജിൻഡോ കാക്കാനെ ഒന്നും കറി കേറ്റില്ലേന്ന് അർജുനോട് പറയുന്നുണ്ട്. അപ്പോൾ sreethu പറയുന്നുണ്ട്, ആ ജിൻഡോ ചേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടാണ് കറി വെക്കുക എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട് അതൊന്നും വായിൽ വെച്ച് കൂട്ടാൻ കൊള്ളത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുനും പറയുന്നുണ്ട്, ആ എനിക്കും ചടച്ചു തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇനി ജിൻഡോ കാക്കാനെ കയറ്റണ്ടെന്ന് പറയുന്നുണ്ട്. sreethu പറയുന്നുണ്ട്, ഇനി എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ ഇനി ഉള്ളിക്ക് വേണ്ടി നമ്മൾ തെണ്ടേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അതേപോലെ അർജുൻ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇവരെന്താണ് ഓരോരുത്തർ ഓരോ ദിവസം കയറ്റി വിടുന്നത്, എല്ലാവരും കൂടെ കയറ്റി വിടണ്ടേന്ന് പറയുന്നുണ്ട്. ഇവർക്കൊന്നും ഇനി ഡേറ്റ് ഇല്ലേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും തിരക്കിലാണെന്നൊക്കെ അർജുൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനും അതേപോലെ ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും ഒരുമിച്ചല്ലേ പാർട്ടി തരേണ്ടത്, ഇതെന്താണ് ഓരോരുത്തർ ഓരോ ദിവസം കയറ്റി വിടുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sreethu പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും നമ്മൾ ഓഡിയൻസിനെ പോലെ നമ്മളും ക്ഷമയോടെ കാത്തിരിക്കണം, എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഓരോരുത്തരും അവർ കയറ്റി വിടുമെന്ന് പറയുന്നുണ്ട്.